ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന LP UP school teacher വിജ്ഞാപനം കേരള PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം 30/12/2023-ൻ്റെ ഗസറ്റിലാണ് 31/1/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. കാറ്റഗറി നമ്പർ 707 ആണ് UP school teacher എന്ന് പറയുന്ന തസ്തികയിലേക്കും കാറ്റഗറി നമ്പർ 709 LP school teacher വിജ്ഞാപനവുമാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ തസ്തികയെക്കുറിച്ചും അതുപോലെ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും LP school ടീച്ചറും അതുപോലെ UP school ടീച്ചർക്കും എത്ര അഡ്വൈസ് ലഭിച്ചു എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയിൽ അപേക്ഷിക്കണമെന്നൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള PSC ആണ് കേരള വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വേണ്ടിയിട്ട് വിവിധ സ്കൂളുകളിലേക്ക്, സർക്കാർ സ്കൂളുകളിലേക്ക് മലയാളം മാധ്യമം LP UP school ടീച്ചർമാരെ recruitment notification പ്രസിദ്ധീകരിച്ചത്. കാറ്റഗറി നമ്പർ ഇതിലേക്ക് വരുന്നത് വിജ്ഞാപനം വന്നത് 30/12/2023-ൻ്റെ ഗസറ്റിലാണ് 31/1/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വകുപ്പ് നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വേണ്ടിയിട്ടാണ്. ഉദ്യോഗ പേര് UP school ടീച്ചറാണ് ആദ്യം പറയുന്നത്. UP school ടീച്ചറിലേക്ക് ശമ്പളം 35,600 മുതൽ 75,400 വരെയാണ് ശമ്പളം. ആ ജില്ലാ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ എണ്ണം ഇപ്പോൾ എത്രയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന എണ്ണങ്ങൾ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ലഭിച്ച അഡ്വൈസ് ലഭിച്ചവരുടെ എണ്ണമാണ്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിൽ അഡ്വൈസ് ലഭിച്ചവരുടെ ഡീറ്റെയിൽ ആണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു ലിസ്റ്റ് നോക്കിയതിന് ശേഷം ഏത് ജില്ലയിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ UP school teacher category number 517/2019, 2019-ലാണ് കഴിഞ്ഞ UP എക്സാമിൻ്റെ UP school ടീച്ചറുടെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ 517/2019-ൻ്റെ ലിസ്റ്റിൽ ടോട്ടൽ 2026 ആൾക്കാർക്കാണ് UP school ടീച്ചറിൻ്റെ അഡ്വൈസ് ലഭിച്ചത്. തിരുവനന്തപുരം വന്നിരിക്കുന്നത് 261 ആണ്, കൊല്ലം 106, പത്തനംതിട്ട 28, ആലപ്പുഴ 103, കോട്ടയം 41, ഇടുക്കി 42, എറണാകുളം 126, തൃശ്ശൂർ 162, പാലക്കാട് 152, മലപ്പുറം 265, കോഴിക്കോട് 276, വയനാട് 54, കണ്ണൂർ 126, കാസർഗോഡ് 284 അഡ്വൈസാണ് ടോട്ടൽ ലഭിച്ചത്. 2026ഓളം ഒഴിവുകളാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഒരു PDF ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതിലേക്ക് പ്രായപരിധി നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. 2/1/1983-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ യോഗ്യതയിലേക്ക് വരികയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന SSLC പരീക്ഷയോ തത്തുല്യമായിട്ടുള്ള പരീക്ഷകളോ വിജയിച്ചിരിക്കണം. ഒന്നാമത് SSLC പാസ്സായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് തത്തുല്യമായി കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായ ഗവൺമെൻറ് അംഗീകരിച്ചതോ ആയ ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. ഇപ്പം SSLC അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ പ്രീ ഡിഗ്രി ഇതിലേതെങ്കിലും ഒന്ന് പാസ്സായിരിക്കാം. ഈ രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ അതിനോട് കൂടി തന്നെ കേരള സർക്കാർ പരീക്ഷാ കമ്മീഷൻ നടത്തുന്ന TTC പരീക്ഷ പാസ്സായിരിക്കണം. അപ്പോൾ TTC പരീക്ഷ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ നടത്തുന്നതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കൂടാതെ B.Ed, BT, LT യോഗ്യതയും നേടിയിരിക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ TTC അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന B.Ed അതുപോലെ BTO അല്ലെങ്കിൽ LTO നേടിയിരിക്കണം. അതിനോട് കൂടി തന്നെ മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ കേരള സർക്കാർ ഈ തസ്തികകൾക്കായി നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് KTET പാസ്സായിരിക്കണം. അപ്പം മൂന്ന് ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇത് അപേക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് 31/1/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ മറ്റൊരു നോട്ടിഫിക്കേഷനാണ് 709/2023 കാറ്റഗറി നമ്പറിൽ. അത് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് LP school ടീച്ചറാണ്, മലയാളം മാധ്യമത്തിൽ. അതിൽ 35600 മുതൽ 75,400 വരെ ശമ്പളം. അതിലേക്കും എത്ര വേക്കൻസികളെന്ന് കൊടുത്തിട്ടില്ല. എന്നാലും നമുക്ക് കഴിഞ്ഞ ലിസ്റ്റിൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 2019-ൽ അതിൻ്റെ കാറ്റഗറി നമ്പർ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ 519, 516/2019 ഈ ഒരു LP school teacher. 517 നമ്മളെ UP school teacher. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. വേണമെങ്കിൽ കേരള PSCയുടെ നിങ്ങളുടെ പ്രൊഫൈൽ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ലഭിക്കും. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ കേരള PSCയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം 358, കൊല്ലം 314, പത്തനംതിട്ട 202, ആലപ്പുഴ 164, കോട്ടയം 119, ഇടുക്കി 67, എറണാകുളം 99, തൃശ്ശൂർ 342, പാലക്കാട് 211, മലപ്പുറം 1000, കോഴിക്കോട് 389, വയനാട് 66, കണ്ണൂർ 108, കാസർഗോഡ് 324 ഒഴിവുകൾ ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകൾ. റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതല്ല, അഡ്വൈസ് ലഭിച്ചത്, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് ലഭിച്ചത്. അപ്പോൾ 3763 അഡ്വൈസാണ് ടോട്ടൽ ലഭിച്ചത്. അപ്പോൾ മൊത്തം ഏകദേശം 5700-ഓളം ഒഴിവുകൾ അഡ്വൈസാണ് ലഭിച്ചത്. അപ്പോൾ നമുക്കായാലും 5500-ന്റെ മുകളിൽ 3 വർഷത്തേക്കുള്ള ലിസ്റ്റിൽ നിന്നും നമുക്ക് നിയമനം പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത് 18-40 ഏജ് ലിമിറ്റ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ കേരള നമ്മൾ പറഞ്ഞ SSLC പാസ്സായിരിക്കാം, അല്ലെങ്കിൽ പി ഡിഗ്രി പാസ്സായിരിക്കാം, അല്ലെങ്കിൽ +2. അപ്പോൾ അത് മൂന്നും അതിലേതെങ്കിലും ഒന്നുണ്ടായിരുന്നാൽ മതി. പിന്നെ ഒരു രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ TTC പാസ്സായിരിക്കണം. മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കേട്ടറ്റും കൂടിയും പാസ്സായിരിക്കണം. അപ്പോൾ SSLC +2 ഉണ്ടായിരിക്കുക, SSLC ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ +2 ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ പി ഡിഗ്രി, അതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക. പ്ലസ് അതിനോടുകൂടി TTC എടുത്ത ആൾക്കും പ്ലസ് അതിനോടുകൂടി കേട്ടറ്റ് എടുത്ത ആൾക്കും LP school teacher തസ്തികയിലേക്ക് അപേക്ഷിക്കുക. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, ഈ ഒരു ക്വാളിഫിക്കേഷൻ നേടിയ ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഇത് 31/1/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള tulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.